2 ദിനവൃത്താന്തം 25-ാം അധ്യായം. അമാസിയ രാജാവാകുമ്പോൾ അമാസിയായ്ക്ക് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 21 വർഷം ഭരിച്ചു. ജെറുസലേംകാരിയായ യഹോവദാനായിരുന്നു അവന്റെ മാതാവ്. അവൻ കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു, പക്ഷേ പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നില്ല. രാജാധികാരം തന്റെ കയ്യിൽ ഉറച്ചപ്പോൾ അവൻ തന്റെ പിതാവിന്റെ ഘാതകരായ സേവകന്മാരെ വധിച്ചു. മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് അവൻ അവരുടെ മക്കളെ കൊന്നില്ല. പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോ മക്കളുടെ അകൃത്യത്തിന് പിതാവോ വധിക്കപ്പെടരുത്. ഓരോരുത്തരും താന്താങ്ങളുടെ അകൃത്യത്തിന് മരണശിക്ഷ അനുഭവിക്കണമെന്ന കർത്താവിന്റെ കൽപ്പന അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അമാസിയ യൂദയായിൽ നിന്ന് ബെഞ്ചമിനിൽ നിന്നും ആളുകളെ ശേഖരിച്ച് അവരെ കുടുംബക്രമത്തിൽ സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും കീഴിൽ നിയോഗിച്ചു. 20ഉം അതിന്മേലും വയസ്സുള്ള 3 ലക്ഷം പേരെ അവൻ ഒരുമിച്ചുകൂട്ടി. അവർ യുദ്ധശേഷിയുള്ളവരും കുന്തവും പരിചയും ഉപയോഗിക്കാൻ കഴിവുള്ളവരുമായിരുന്നു. അതിനു പുറമെ ഇസ്രായേലിൽ നിന്ന് 1 ലക്ഷം ധീരയോദ്ധാക്കളെ 100 താലന്ത് വെള്ളിക്ക് കൂലിക്കെടുത്തു. എന്നാൽ ഒരു ദൈവപുരുഷൻ വന്ന് അവനോട് പറഞ്ഞു, രാജാവേ, ഇസ്രായേൽ സൈന്യത്തെ നീ കൂടെ കൊണ്ടുപോകരുത്. കർത്താവ് എഫ്രായിംകാരനായ ഈ ഇസ്രായേല്യരോട് കൂടെ ഇല്ല. ഇവർ യുദ്ധത്തിൽ നിനക്ക് ശക്തി പകരുമെന്ന് നീ കരുതുന്നെങ്കിൽ ദൈവം ശത്രുവിന്റെ മുമ്പിൽ നിന്നെ വീഴ്ത്തും. സഹായിക്കാനും പരിത്യജിക്കുവാനും ദൈവത്തിന് കഴിയും. അമാസിയ ദൈവപുരുഷനോട് പറഞ്ഞു, ഇസ്രായേലിന്റെ സൈന്യത്തിന് ഞാൻ 100 താലന്ത് കൊടുത്തുപോയല്ലോ. ദൈവപുരുഷൻ പറഞ്ഞു, അതിനേക്കാൾ കൂടുതൽ തരാൻ കർത്താവിന് കഴിവുണ്ട്. അപ്പോൾ അമാസിയ എഫ്രായിമിൽ നിന്ന് വന്ന സൈന്യത്തെ പിരിച്ചുവിട്ടു. അവർക്ക് യൂദയായോട് ഒടുവിൽ അമർഷം തോന്നി. കോപാക്രാന്തരായി അവർ വീടുകളിലേക്ക് മടങ്ങി. അമാസിയ സധൈര്യം സൈന്യത്തെ അയച്ച് ഉപ്പ് താഴ്വരയിലെത്തി 10,000 പടയാളികളെ വധിച്ചു. യൂദാ സൈന്യം വേറെ 10,000 പേരെ ജീവനോടെ പിടിച്ച് ഒരു പാറയുടെ മുകളിൽ കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ടു. അവരുടെ ശരീരത്തിൽ ഛിന്നഭിന്നമായി. യുദ്ധത്തിന് കൊണ്ടുപോകാതെ അമാസിയ പിരിച്ചുവിട്ട സൈനികർ സമറിയയ്ക്കും മധ്യയ്ക്കും ഇടയ്ക്കുള്ള യൂദാ നഗരങ്ങൾ ആക്രമിച്ച് 3000 പേരെ കൊല്ലുകയും വളരെയേറെ കൊള്ളവസ്തുക്കൾ ശേഖരിക്കുകയും ചെയ്തു. ഏദോമ്യരെ തോൽപ്പിച്ച് മടങ്ങുമ്പോൾ സെയീർ നിവാസികളുടെ ദൈവവിഗ്രഹം കൂടെ കൊണ്ടുവന്നു. അവയെ സ്വന്തം ദേവന്മാരായി പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും കാഴ്ചയർപ്പിക്കുകയും ചെയ്തു. കർത്താവ് അമാസിയോട് കോപിച്ച് ഞാനൊരു പ്രവാചകനെ അയച്ചു. അവൻ ചോദിച്ചു, സ്വന്തം ജനമായ നിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാതിരുന്ന ഈ ദേവന്മാരെ നീ ആശ്രയിക്കുന്നതെന്തിന്? അപ്പോൾ അമാസിയ അവരോട് പറഞ്ഞു, രാജാവിൻ്റെ ഉപദേഷ്ടാക്കളായി നിന്നെ നിയമിച്ചിട്ടുണ്ടോ? നിർത്തൂ, അല്ലെങ്കിൽ നിനക്ക് ജീവൻ നഷ്ടപ്പെടും. പ്രവാചകൻ ഇത്രയും കൂടി പറഞ്ഞു, നിർത്തി. നീ ഇപ്രകാരം പ്രവർത്തിക്കുകയും എൻ്റെ ഉപദേശം ചെവിക്കൊള്ളാതിരിക്കുകയും ചെയ്തതിനാൽ ദൈവം നിന്നെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയിക്കുന്നു. യൂദാ രാജാവ് അമാസിയ ഉപദേഷ്ടാക്കളുമായി ആലോചിച്ച് യേഹൂവിൻ്റെ മകനായ യെഹോരാമിൻ്റെ മകനും ഇസ്രായേൽ രാജാവുമായ യെഹോവാഷിൻ്റെ അടുക്കലേക്ക് ആളെ അയച്ചു പറഞ്ഞു, വരൂ, നമുക്ക് ഒരു ബലപരീക്ഷണം നടത്താം. ഇസ്രായേൽ രാജാവായ യെഹോവാഷ് യൂദാ രാജാവായ അമാസിയായിക്ക് മറുപടി നൽകി, ലെബനോനിലെ ഒരു മുൾച്ചെടി ലെബനോനിലെ ഒരു ദേവദാരുവിനോട് നിന്റെ മക്കളെ എൻ്റെ മകന് ഭാര്യയായി നൽകുക എന്നാവശ്യപ്പെട്ടു. ലെബനോനിലെ ഒരു വന്യമൃഗം ആ വഴി വന്ന് മുൾച്ചെടി ചവിട്ടി മെതിച്ചു കളഞ്ഞു. എദോമിനെ തകർത്തു എന്ന് നീ വീമ്പടക്കുന്നു. മടങ്ങി വീട്ടിലിരിക്കുക. എന്തിന് യൂദായ്ക്കും നിനക്കും വെറുതെ നാശം വരുത്തിവെക്കുന്നു? എന്നാൽ അമാസിയ കൂട്ടാക്കിയില്ല. ഏദോമിലെ ദേവന്മാരെ സേവിച്ചതുകൊണ്ട് അവന്റെ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കുവാൻ ദൈവം നിശ്ചയിച്ചിരുന്നു. ഇസ്രായേൽ രാജാവായ യെഹോവാഷ് യുദ്ധത്തിന് പുറപ്പെട്ടു. അവൻ യൂദാ വംശജനായ അമാസിയയുമായി യൂദായിലെ ബേർശേബയിൽ വെച്ച് ഏറ്റുമുട്ടി. യൂദാസൈന്യം പരാജയപ്പെട്ടു. പടയാളികൾ സ്വഭവനത്തിലേക്ക് ഓടിപ്പോയി. ഇസ്രായേൽ രാജാവായ യെഹോവാഷ് അഹസിയായുടെ മകനായ യോവാശീമിൻ്റെ മകനും യൂദാ രാജാവായ അമാസിയായെ ബന്ധിച്ച് യെരൂശലേമിൽ കൊണ്ടുവന്നു. യെരൂശലേമിൻ്റെ മതിൽ എഫ്രായിം കവാടം മുതൽ കോൺവാരം വരെ 400 മുഴം ഇടിച്ചു തകർത്തു. അവൻ ദേവാലയത്തിലെ സ്വർണവും വെള്ളിയും പാത്രങ്ങളും കൊള്ളയടിച്ച് ഓബേദ് എദോമിലെ തടവുകാരനാക്കി. രാജകൊട്ടാരത്തിലെ നിക്ഷേപങ്ങൾ കൈവശപ്പെടുത്തി. കൊള്ള അടിച്ച് തടവുകാരായി സമരിയായിലേക്ക് കൊണ്ടുപോയി. യെഹോവാഷിൻ്റെ മകനും ഇസ്രായേലിൻ്റെ രാജാവുമായ യെഹോവാഷിൻ്റെ മരണത്തിന് ശേഷം യെഹോവാഷിൻ്റെ മകനും യൂദാ രാജാവുമായ അമാസിയ 15 വർഷം ജീവിച്ചു. അമാസിയയുടെ മറ്റു പ്രവർത്തനങ്ങൾ അത്യന്തം യൂദായിലെയും ഇസ്രായേലിൻ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിനെ വിട്ടകന്ന നാൾ മുതൽ അവനെതിരെ ജെറുസലേമിൽ ഗൂഢാലോചന നടന്നു. അവൻ ലാഖീയായിലേക്ക് ഒളിച്ചോടി. അവൻ അവിടെ വിട്ട് ലാഖീയായിൽ വെച്ച് അവനെ വധിച്ചു. മൃതദേഹം കുതിരപ്പുറത്ത് കൊണ്ടുവന്നു ദാവീദിന്റെ നഗരത്തിൽ പിതാക്കന്മാരോടുകൂടെ സംസ്കരിച്ചു. ഇത്രയുമാണ് വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.